നമസ്കാരം, സുനിലാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തങ്കമണിക്കടുത്താണുള്ളത്. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് ഒരേക്കർ സ്ഥലവും ഒരു വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്ക്, പ്രത്യേകിച്ച് ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലമാണ് കേട്ടോ. നിലവിൽ നൂറ് ചോടോളം ഏലമാണ് ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ. ആവറേജ് തണുപ്പൊക്കെയുള്ള മേഖലയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ട് ചെയ്തിരിക്കുന്ന ജാതിയാണ്. നിലവിൽ പത്തോളം ജാതിയാണ് കേട്ടോ, കായ്ച്ചു തുടങ്ങിയ ജാതിയാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ, ആവറേജ് നിരപ്പൊക്കെയുള്ള സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ജോലിക്കാരെയൊക്കെ കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. ഈ ഭാഗങ്ങളിലേക്ക് മണ്ണിന് നല്ല വളക്കൂറുള്ള മണ്ണാണ്. ആയതിനാൽ തന്നെ ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖല കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളക് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം അഞ്ച് തുലോത്തോളമാണ് ഉണക്ക കുരുമുളക് കിട്ടിയത്. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും വീട്ടു ആവശ്യത്തിനും ആവശ്യത്തിലധികം വെള്ളമുള്ള മേഖലയാണ്.
അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗം കാപ്പിക്കുരു ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം മുന്നൂറ് കിലോയോളം ഉണക്ക കാപ്പിക്കുരു കിട്ടിയൊരു പറമ്പാണ്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. ഷീറ്റ് മേഞ്ഞ വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് തുടങ്ങിയവയാണ് സൗകര്യമുള്ളത്.
സൈക്കിളിരിക്കുന്നു, സൈക്കിൾ.
നിലവിൽ നമുക്ക് അഞ്ചോളം തെങ്ങുണ്ട്. അതിൽ രണ്ട് തെങ്ങ് നമുക്ക് നന്നായി കായ്ക്കുന്ന തെങ്ങാണ് കേട്ടോ.
നമ്മൾ ഈ പാറക്കുഴി നമ്മൾ.
നിലവിൽ നമുക്ക് നമ്മുടെ സ്ഥലത്തിലേക്ക് നടപ്പുവഴിയാണുള്ളത് കേട്ടോ. ഒരു പത്ത് മീറ്ററോളമാണ് നടപ്പ് വഴിയുള്ളത്. ഈ കാണുന്ന റോഡ് പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. അതുപോലെ തന്നെ മെയിൻ റോഡിൽ നിന്ന് നമുക്ക് കുറച്ച് ഫ്രണ്ടേജ് ഉണ്ട്. ഒരു പതിനഞ്ച് മീറ്ററൊക്കെ, പത്ത് മീറ്റർ പതിനഞ്ച് മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. അവിടെ വലിയൊരു കട്ടിങ്ങാണ് കേട്ടോ. അതിലൂടെ നമുക്ക് വണ്ടി ഇറക്കാനൊന്നും പറ്റത്തില്ല. വലിയൊരു കട്ടിങ്ങാണ്, സ്റ്റെപ്പായിട്ട് കെട്ടിയിട്ടേക്കുവാണ്. അതിലൂടെ കലുങ്കൊന്നും തീർത്താലും നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റത്തില്ല കേട്ടോ. നടന്നിറങ്ങാനേ പറ്റത്തുള്ളേ. യഥാർത്ഥത്തിൽ നടപ്പുവഴിയായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. മാർക്കറ്റുള്ള ഏരിയയാണ്. കാരണം ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ്. ഈ കാണുന്ന മെയിൻ റോട്ടിൽ നിന്നാണ് നമുക്ക് നടപ്പുവഴിയായിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പ് കെട്ടിയിട്ടേക്കുവാണ്. മെയിൻ റോട്ടിൽ നിന്നുള്ള സ്റ്റെപ്പ് ഇതാണ്. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലമേ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.